ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീദേവി ആ പേപ്പർ എടുത്ത് കൊടുക്കുമ്പോൾ തന്നെ മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ദേവീനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും അഭിനന്ദനമാണ് ദേവിക്ക് കിട്ടുന്നത്. അങ്ങനെ ദേവി അതിലങ്ങ് ആറാടി നിൽക്കുകയാണ്. ഓ, എല്ലാവരുടെയും പ്രശംസകളും കേട്ടിട്ട്. അപ്പോൾ പറയാ, ഇപ്പം മനസ്സിലായല്ലോ ദേവിയടുത്തെക്കുറിച്ച്, എൻ്റെ കണ്ണ് ഇവിടെ എവിടെയെല്ലാം ഓടി നടക്കുന്നതെന്നറിയോ? ഇപ്പം ദൈവമായിട്ട് ഇതിപ്പോൾ എൻ്റെ കണ്ണിൽ കാണിച്ചത്. അതുകൊണ്ട് ഇപ്പം മീനാക്ഷി നീ രക്ഷപ്പെട്ടു. ആ, എന്തായാലും ശരി, നിൻ്റെ ജോലിയുടെ കാര്യം ഓക്കെ ആയില്ലേ? നീ ഇനി പെട്ടെന്ന് ജോലിക്ക് പോവാൻ നോക്ക്. ആ പിന്നെ അപ്പോഴാണ് മിത്ര ചോദിക്കുന്നത്, അതെ ഇതെങ്ങനെ പെട്ടെന്ന് ഇവിടെ എത്തി, ഇത്രയും ദിവസം കാണാത്തൊരു പേപ്പർ എങ്ങനെ കിട്ടി എന്നൊരു സംശയം അവിടെ വരും കേട്ടോ. പിന്നെ ശ്രീദേവിയിലെ ആള് ഉടനെ ശ്രീദേവി പറയാ, അതാ പറയണ ദേവിയുടെ ഓരോരോ മഹാമായകളാ അത്, അത് എൻ്റെ കണ്ണിൽ തന്നെ കാണിച്ചത് അതിലും വലിയ കാര്യം. പിന്നെ ഒരു കാര്യം ചെയ്യ്, ഇനിയിപ്പോൾ ഇവിടെ ആരും നിൽക്കണ്ട, ദേ മിത്രേ നിനക്ക് കോളേജിൽ പോകാനുള്ളതല്ലേ, ഓടിപ്പോക്കോ. പിന്നെ നിനക്ക് ഓഫീസിൽ പോണ്ടേ മീനാക്ഷി, നീയും പൊക്കോ. അതുപോലെ ആര്യനോട് പറയാ, ആര്യ നീ ഒരു കാര്യം ചെയ്യ്, ഇനി മേൽ ഞാൻ പറയണ ഒരു കാര്യം നീ കേൾക്ക്. അച്ഛൻ പറയണ പോലെ ഗോമതി സ്റ്റോറി പോയി ജോലി ചെയ്യാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് വലിയ ആളായിട്ട് ഉപദേശിക്കട്ടോ. അത് കേട്ട് ഇപ്പം തന്നെ അപ്പോൾ നിൽക്കാം എന്നുള്ള രീതിയിലൊരു മൂളലും മൂളിയിട്ട് ആര്യൻ അങ്ങ് പോവാണ്. പിന്നെ ബാലനാണെങ്കിൽ ഓഹ് എൻ്റെ പൊന്നു മോളെ, എന്താ നിന്നെ അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ള രീതിയിലായി കേട്ടോ. അങ്ങനെ ഗോമതിയാണെങ്കിൽ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ബാലൻ ഇങ്ങനെ ചം ഒരു അന്തം വിട്ട കുതിരയെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ ബാലേട്ടാ ഒന്നും മിണ്ടാതെ നിൽക്കണേന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ബാലൻ പറയണത്, എന്തായാലും കാര്യങ്ങൾ കൈ വിട്ടു പോവാതെ രക്ഷപ്പെട്ടല്ലോ, എന്താ സമാധാനമായി എന്നും പറഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ദേവി ഇനി അവിടെ നിന്നാ പിടിക്കപ്പെട്ടാലോ എന്ന് പേടിച്ചിട്ടാണ്. അങ്ങനെ ദേവി സമാധാനത്തോടെ ചൂലും ബാക്കിയുള്ള പേപ്പറും കൂടെ കളയാനായിട്ട് പുറത്തേക്ക് പോണതും ഗോമതി പിടിക്കുന്നുണ്ട്. ഗോമതി പറയാ, മോളെ നീ ഒന്ന് അവിടെ നിന്നേ. എന്താ അമ്മേ ആ കയ്യിങ്ങി തന്നേ? എന്തിനാ? ഒരു ഷേക്കാൻ്റെ തരാൻ വേണ്ടിയിട്ടാ. നീ ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്തില്ലേ, പോരാഞ്ഞിട്ട് ഈ ഒരു പ്രശ്നം ഇവിടം വരെ കൊണ്ട് എത്തിച്ചില്ലേ നീ, അതിൽ നിന്ന് നീ വലിയ ഗമയിലെല്ലാം രക്ഷപ്പെട്ട് കയറിയില്ലേ. എന്താ അമ്മേ അങ്ങനെയൊക്കെ ചോദിച്ചത്? അല്ല നീ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ പേപ്പറിൻ്റെ കാര്യം തന്നെ അത് നിനക്ക് പറ്റിയൊരു അബദ്ധമല്ലേ? ഏ എന്താ അമ്മ ഇങ്ങനെ പറയണത്? ഞാൻ അങ്ങനെയൊന്നും അബദ്ധം കാണിച്ചില്ല. കള്ളം പറയണ്ട, ഞാൻ കണ്ടു നീ ആ പേപ്പറെല്ലാം കൊണ്ട് മീനാക്ഷിയുടെ മുറിയിൽ അലമാരയുടെ ഇടയിലേക്ക് കയറ്റി വെക്കണം, ഞാൻ കണ്ടതാ. അത് കേൾക്കണതും ശ്രീദേവി അങ്ങ് പെട്ടുപോയി കേട്ടോ. പെട്ടെന്ന് പേടിച്ച് വിറച്ച് കണ്ണൊക്കെ നിറഞ്ഞങ്ങ് കരയാൻ തുടങ്ങി. അപ്പോഴാണ് ഗോമതി പറയണം, സാരയില്ല പോട്ടെ, എന്താ ശരിക്കും സംഭവിച്ചത്, നീ സത്യം പറ, ഇനി എന്നിൽ നിന്ന് നീ മറയ്ക്കണ്ട. അല്ലമ്മേ ശരിക്കും എനിക്ക് പറ്റിയൊരു അബദ്ധം തന്നെയാ അത്. ഞാൻ ഇത് ആവശ്യമില്ലാത്ത പേപ്പറാണെന്ന് പറഞ്ഞ് ചുരുട്ടി അപ്പുറത്തേക്ക് കളഞ്ഞതാ. പിന്നെ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ശരി, എന്തായാലും നീ വിശദീകരിച്ചൊന്നും പറയണ്ട, നിനക്ക് പറ്റിയ അബദ്ധമാണ് എന്ന് നീ തന്നെ പറഞ്ഞല്ലോ, സമ്മതിച്ചു. എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ ആരും അറിയണ്ട. അപ്പം പെട്ടെന്ന് ശ്രീദേവി പറയാം, അമ്മേ മീനാക്ഷിയോടൊന്നും പറയല്ലേ അമ്മേ, പ്ലീസ് അമ്മേ, അവരെന്നെക്കുറിച്ച് എന്താ വിചാരിക്കുക. എൻ്റെ പൊന്നുമോളെ, ഞാനിപ്പോൾ ഇവിടെ ആരോടൊന്നും പറയാൻ പോണില്ല. എനിക്കറിഞ്ഞ കാര്യം ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ വെക്കത്തുള്ളൂ. കാരണം എൻ്റെ മൂന്ന് മരുമക്കളും ഒരുമയോടുകൂടി ഒത്തൊരുമയോടുകൂടി ജീവിക്കണം, അതാണ് എൻ്റെ ഇഷ്ടം. പിന്നെ ഒരു തെറ്റിദ്ധാരണയുടെ പേരിലോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുത്തോ അവരുടെ ആരുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനോ ഞാൻ തീരുമാനിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാനിതൊന്നും ആരോടും പറയില്ല. നിങ്ങൾ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകണം. പക്ഷേ നീ നീ എന്ന് വെച്ചാൽ പല കാര്യങ്ങളും ചിന്തിക്കുന്നില്ല. എന്തൊക്കെ ആവശ്യമില്ലാത്തടത്തും ആവശ്യമുള്ളിടത്തൊക്കെ എന്തൊക്കെ പറയണം, എങ്ങനെ ചെയ്യണമെന്നൊന്നും നീ ചിന്തിക്കാതെ ഓരോന്നും പ്രവർത്തിക്കുക. അത് മാത്രം നീ ഒന്ന് ശ്രദ്ധിക്കണം മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാം. ശരി അമ്മ, ഞാൻ ശ്രദ്ധിച്ചോളാം, ഇനി എന്തായാലും മോളിനി വിഷമിക്കാതെ എന്ന് പറഞ്ഞ് കണ്ണൊക്കെ തുടച്ചിട്ട് ഗോമതി അങ്ങ് പോവാണ്. അങ്ങനെ ദേവി ഭയങ്കര സങ്കടത്തിൽ അമ്മയെ നോക്കി നിൽക്കാട്ടോ. തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്ത് ദേവനെ തന്നെ അവിടെ രാജശ്രീ എല്ലാവരെയും വിളിച്ചിട്ട് വരുവാണ്. അലോകയെ ഓടി വാ, അച്യുതാ, നന്ദിതേച്ചി അമ്മയെന്നൊക്കെ പറഞ്ഞ് നിലവിളി. എല്ലാവരും ഓടി വരുമ്പോൾ പറയുന്നുണ്ട്, അതേ ഇന്നലെ രാത്രി അലോക പറഞ്ഞില്ലേ ഇവിടെ കള്ളം കയറിയെന്ന്, സത്യമാണ്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ബാക്കിലെത്തോ അവിടെയൊക്കെ ഞങ്ങൾ വെച്ച ബക്കറ്റൊക്കെ പൊട്ടിച്ചിട്ടേക്കാ, പാത്രങ്ങളൊക്കെ മറിച്ചു വിട്ടിരിക്കുന്നു. ആ അപ്പോഴാണ് അലോക പറയണത്, പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ വിശ്വസിച്ചോ? ഇല്ലല്ലോ. അത് ശരിയാ, അവൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും കൂടെ ഒത്തൊരുമയോട് നിന്നിരുന്നെങ്കിലേ നമുക്ക് ആ കള്ളനെ പിടിക്കായിരുന്നു. എന്തായാലും അന്ന് ഇതുപോലെ ദേവമംഗലത്ത് ഒരു കള്ളൻ കയറിയില്ലേ, അയാൾ തന്നെയാവും ഇവിടെ കയറിയതെന്ന് പറയുമ്പോൾ അലോക് പറയാം, അല്ല, അന്ന് ദേവമംഗലത്ത് കയറി ഒരാൾ, പക്ഷേ ഇന്ന് നമ്മുടെ ഇവിടെ കയറിയ ദേവമംഗലത്തിനകത്തുള്ള ഒരാൾ തന്നെയാണ്. എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? അതേ, ആനന്ദോ ആരോ ആണ് ഇതിനകത്ത് ചാടി കയറിയെന്ന് എനിക്ക് ഉറപ്പാണ്. ഏയ് അങ്ങനെയെങ്കിൽ പിന്നെ അവർ നെഞ്ചും വിളിച്ച് അന്ന് രാത്രി അവിടെ നിൽക്കുമോ? ഇല്ലല്ലോ, അതൊക്കെ അവരുടെ അടവാണമ്മേ. എന്തായാലും കള്ളം കയറിയിട്ടുണ്ടെന്ന് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ അച്യുതനും പറയാം, എടാ ഇപ്പം തൽക്കാലം നമ്മളിതിലൊന്നും ഇടപെടരുത്, നിന്റെ കല്യാണമാണ് വരുന്നത്, അതുവരെ നീ എന്തായാലും ക്ഷമിച്ച് നിന്നേ പറ്റുള്ളൂ. അങ്ങനെ അലോകനെ എല്ലാവരും കൂടെ സമാധാനിപ്പിച്ച് അടക്കി പിടിച്ച് നിർത്താട്ടോ. അപ്പോൾ രാവിലെ തന്നെ മീനാക്ഷിയും മിത്രയും ഗോമതിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്താന്ന് വെച്ചാൽ എങ്ങനെയാ അമ്മ ഇത്ര പെട്ടെന്ന് ശ്രീദേവി ചേച്ചിയുടെ കയ്യിൽ തന്നെ ഈ പേപ്പർ കിട്ടി? അതും എൻ്റെ മുറിയിൽ നിന്ന്. ഞാൻ എത്ര തവണ അവിടെയൊക്കെ നോക്കി, എന്നിട്ടും കണ്ടില്ല, പിന്നെ എങ്ങനെ കിട്ടി എന്ന് സംശയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ദേവി വന്ന് ഒളിഞ്ഞു നോക്കണം, അമ്മ എന്തേലും പറയോ ഈശ്വരാന്ന്. അങ്ങനെ ഗോമതി പറയുന്നുണ്ട്, ഏ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ട, പിന്നെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ആ അപ്പം തന്നെ ദേവി ഇങ്ങോട്ട് വന്നിട്ട് ചോദിക്കണം, എന്താ ഇവിടെ സംസാരം? അത് അല്ല, ഞങ്ങൾ ആലോചിക്കായിരുന്നു, അതെ ആ പേപ്പർ അതെങ്ങനെ ദേവി ചേച്ചിയുടെ കയ്യിൽ തന്നെ വന്നെത്തി? ആ അതല്ലേ ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ ഓരോ മായാ കളികളാണെന്ന്. അല്ല, എന്നാലും നമുക്ക് എനിക്കൊരു സംശയം, എൻ്റെ അലമാരയിടയിൽ അത് എങ്ങനെ പോവാനാ? ഞാൻ അവിടെ എല്ലായിടും നോക്കിയതാണല്ലോ. ആ അപ്പം മിത്ര പറയാ, ഇത്രയും ദിവസം കിട്ടില്ല, ഇന്ന് രാവിലെ തന്നെ. അല്ലെങ്കിൽ തന്നെ മീനാക്ഷി ചേച്ചിയുടെ മുറി ശ്രീദേവി ചേച്ചി അടിച്ചു വാരാറേ ഇല്ല, പിന്നെ ഇന്നെന്തിനാ അതിനകത്ത് കയറിയത്? ആ അല്ല, അതെനിക്ക് തോന്നി, അതാണ് ദൈവത്തിൻ്റെ ഓരോ ഇതെന്ന് പറയണത് എന്നും പറഞ്ഞ് ദേവി ആകെ ചമ്മി നാറി നിൽക്കുക. എന്നിട്ട് പറയണത്, അതേ നിനക്കിന്ന് ഓഫീസിൽ പോകണ്ടേ, ഇതൊക്കെ സബ്മിറ്റ് ചെയ്യണ്ടേ? ആ എന്തായാലും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം സെക്രട്ടേറിയറ്റിൽ നേരത്ത് നേരിട്ട് തന്നെ ഫയൽ ഹാജരാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അപ്പോൾ എനിക്ക് ആ സമയത്ത് പോയാൽ മതി ആ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ പെട്ടെന്ന് ദേവി വിഷയം മാറ്റാനായിട്ട് പറയുന്നുണ്ട്, അതെ ആ എന്തായാലും വലിയ വിഷമത്തിലൊക്കെയല്ലേ ഞാൻ ഈ പേപ്പർ കണ്ടുപിടിച്ചത്, എനിക്ക് സന്തോഷമുണ്ട്, മീനാക്ഷി രക്ഷപ്പെട്ടല്ലോ, ഇതിൽ നിന്നെല്ലാം ഒരു റിലാക്സേഷൻ കിട്ടാനായിട്ട് എന്ന് ദൂരെ എവിടെയെങ്കിലും മാറി നിന്നാൽ കൊള്ളാമെന്നുണ്ട് എന്നിങ്ങനെ പറയണ്ടേ. എൻ്റെ അമ്മയും എന്നോട് പറഞ്ഞു ദൂരോട്ട് എവിടെയെങ്കിലും പോകാനായിട്ട്. അപ്പോൾ മീനാക്ഷി ചോദിക്കണം, എവിടെ പോവാനാ? അല്ല മറ്റേ അതെ നമ്മളന്ന് പോവാനായിട്ടിരുന്ന ആ ഒരു ദേ ഹണിമൂണ്. ഓ അത് ശരി, നമ്മളെല്ലാവരും കൂടെ പോവാൻ നിന്നതല്ലേ. അല്ല ഞാനും ആനന്ദേട്ടനും മാത്രമായിട്ടൊരു ഹണിമൂണാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓ അത് ശരി, അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ട്, ഞാനും ഇവിടെയുള്ള എല്ലാവരും കൂടെ ചെന്ന് നല്ല അടിപൊളി ഒരു ഹണിമൂണിന് പോയിട്ടുണ്ട് എന്ന് മീനാക്ഷി പറയട്ടോ. ആണോ, പിന്നല്ലാണ്ട്. അപ്പോൾ ആ മിത്ര പറഞ്ഞു കൊടുക്കുക, അതെ അതെ ഞാനും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, കൊടൈക്കനാലല്ലേ, ആ അടിപൊളിയായിരുന്നു, അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഒരേ പടകളായിരുന്നു. പടകളോ? അതെ എൻ്റെ ദേവി ചേച്ചി, ഇവിടെ ഈ വീട് മാത്രമേ ഞങ്ങളെ കൂടെ വരാതുള്ളൂ, ബാക്കി എല്ലാവരും ഒരുമിച്ചായിരുന്നു ഞങ്ങൾ ഹണിമൂൺ ആഘോഷിച്ചതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് ബാലനെ. അപ്പോൾ ഗോമതി പറയാം, എടി ബാലൻ, എൻ്റെ ബാലേട്ടൻ നീ ഇങ്ങനെയൊന്നും കളിയാക്കരുത് കേട്ടോ. ഏയ് കളിയാക്കിയതല്ലമ്മേ, അതൊരു രസം ഓർക്കുമ്പോൾ തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. എന്തായാലും അച്ഛനോട് അനുവാദം വാങ്ങിച്ചിട്ട് പോയാം എന്ന് പറയാ. അപ്പോൾ ദേവി പറഞ്ഞു കൊടുക്കുക, അന്നൊരു ദിവസം അനുവാദം വാങ്ങിച്ചതാണ്, പക്ഷെ അന്ന് പോകാൻ പറ്റിയില്ല, പക്ഷെ ഇന്നിനി അച്ഛൻ തരുമോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല. ആ അതൊക്കെ ചോദിച്ച് വാങ്ങാം, സമാധാനപ്പെട്, എന്തായാലും ഹണിമൂണിന് പോവാൻ താല്പര്യമുണ്ടല്ലോ, നമുക്ക് സംസാരിക്കാം എന്നെല്ലാവരോടും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ദേ ശ്രീകല വരുന്നുട്ടോ. കാറിൻ്റെ ശബ്ദം കേൾക്കുമ്പം ദേവി ഓടിച്ചെല്ലുവാ. നോക്കുമ്പോൾ അമ്മ, സുന്ദരിയായ അമ്മ ഇറങ്ങി വരും. അയ്യോ അമ്മേ ഓടി വാ, എൻ്റെ അമ്മ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ഗോമതീനെ വിളിക്കുക. കയറി വന്ന പാടെ തന്നെ അവർ പറയാം, എടി ഇന്ന് ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ച് ആ കാര്യം അങ്ങ് സംസാരിക്കും. എന്ത് കാര്യം? അമ്മേ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലേ അമ്മേ, ഒരുവിധം ശരിയായി പോവാ. എടി നീ ഒന്നും മിണ്ടാതിരിക്കുക, ഞാൻ ബാലനോട് ഇന്ന് ഇപ്പം ചില കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെ വന്നത്, നീ പറയും പോലെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചിരുത്താട്ടോ. എല്ലാവരും വന്ന് ആ ആൻറ്റി വന്നോ എന്നൊക്കെ പറഞ്ഞ് മീ മീനാക്ഷിയും മിത്രയും കൂടെ, ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ, പോയില്ലേ ഒരിടത്തും ജോലിക്കൊന്നും, കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടോ. പിന്നെ കയ്യിലിരുന്ന കവറെടുത്ത് ഗോമതിയുടെ അടുത്ത് നീട്ടിയിട്ട് പറയാം, ഗോമതി ഇത് വാങ്ങിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീട്ടിലുണ്ടാക്കിയ പലഹാരമാണ്. എന്തിനാ ശ്രീകലെ വരുമ്പം വരുമ്പോൾ ഓരോ കവറിങ്ങനെ കൊണ്ടുവരുന്നത്? ഓ എൻ്റെ മോള് താമസിക്കുന്ന വീട് തന്നെയല്ലേ, അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ എന്ന് പറയാം കേട്ടോ. എന്തായാലും ഞാൻ ചില വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് വന്നതെന്നും പറഞ്ഞ് അവിടെ ഇരിക്കുക. അപ്പോഴാണ് ബാലനകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. ആ ശ്രീകലയോ, ഉദയഭാനു സാർ വന്നില്ലേ? ഓ ഏട്ടനാണെങ്കിൽ മീറ്റിങ്ങോട് മീറ്റിങ്ങാ, ഇനി പോയി പറക്കെ പിടിക്കാനൊന്നും എനിക്ക് വയ്യ, ഞാനിങ്ങ് വന്നു, എനിക്ക് കാണണമെന്ന് തോന്നി. ആ എന്താ വിശേഷം? അങ്ങനെ എല്ലാവരോടും വിശേഷം പറഞ്ഞിരിക്കുക. അപ്പോഴാണ് ആര്യൻ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. ഇവരെ കണ്ടപാടെ അങ്ങോട്ട് ഇറങ്ങണില്ല, ആ ഫ്രിഡ്ജിൻ്റെ സൈഡിൽ മറിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടും കൊണ്ട്. അപ്പം ഇവിടെ നിന്നുകൊണ്ട് ഇവർ പറയാ, എൻ്റെ മരുമകൾ എങ്ങനെയുണ്ട്, പുതിയ മരുമകൾ? ആ അപ്പോഴാണ് ശ്രീദേവി പറയാ, അമ്മ എന്നെയാണോ ഉദ്ദേശിച്ചത്, ഞാനിവിടെ എങ്ങനെ പുതിയ മരുമകളാകുന്നത്, ഇപ്പോൾ പഴയതായില്ലേ അച്ഛാ, അല്ലേ അമ്മേ എന്ന് പറഞ്ഞ് ഗോമതിയോടും ബാലനോടും ചോദിക്കാട്ടോ. പിന്നല്ലാണ്ട് ഇവളെ ഇവളുള്ളത് ഇവിടെ ഭയങ്കര ഐശ്വര്യ എന്ന് ബാലൻ പറയാം. അപ്പം മീനാക്ഷിയും ഇത്രയും പരസ്പരം നോക്കുന്നുണ്ട്, ഐശ്വര്യം. അപ്പോൾ തന്നെ ഉടനെ നമ്മൾ രാജ ശ്രീകല പറഞ്ഞു കൊടുക്കുക, അതെ അവളെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവളുള്ളിടത്ത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആണെന്നും നമുക്ക് സന്തോഷം ഉണ്ടാവും, ഐശ്വര്യം വന്നു കയറുന്നു, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നും പറഞ്ഞ് മകളെ പൊക്കി പറയാട്ടോ. അപ്പം തന്നെ ഇവിടെ നമ്മുടെ മിത്രയുടെ ചെവിയിൽ മീനാക്ഷി പറഞ്ഞു കൊടുക്കുക, ഓ മോളുടെ ഐശ്വര്യത്തെ പറ്റി പരസ്യമാണെന്ന് തോന്നുന്നു ഈ പറഞ്ഞ് പ്രചരിപ്പിക്കണ എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് അതിനിടയിൽ കൂടെ പറയാം, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, ഇനി ഇവരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായില്ലേ, അവരെ ഒരു ഹണിമൂണിന് വിടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനും ഉദയഭാനു ഏട്ടനും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്, സിംഗപ്പൂരോ മലേഷ്യയോ എവിടെയെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് അവരെ പറഞ്ഞു വിടാനാണ് ആഗ്രഹിക്കണേന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്നെ ഉടനെ എന്നിട്ട് പറയാം, പിന്നെ അവൾ ഇവിടെയല്ലേ അയച്ചത്, അപ്പോൾ ഇനി നിങ്ങൾ പറയും പോലെ വേണ്ടേ അവളിനി കേൾക്കാൻ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചത് പറയണം കേട്ടോ എന്ന്.
അപ്പോൾ ബാലൻ പറയാം, ഇല്ല ഞാനാണ് അവളുടെ അച്ഛൻ, ഞങ്ങൾ പറയുമ്പോൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിതിന് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മുഖം ഒന്ന് വാടുക കേട്ടോ. അപ്പോൾ വീണ്ടും ശ്രീകല ചോദിക്കുന്നു, അതെന്താ എന്താ താല്പര്യമില്ലാത്ത ബാലന്? അതല്ല, നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് അവരെ വിടുന്നതിനേക്കാളും ഞാനായിട്ട് ചിലവ് ചെയ്ത് അവരെ വിടുന്നതല്ലേ ഇഷ്ടം, സന്തോഷം എന്ന് പറയാം. ആ അപ്പോഴാണ് വീണ്ടും വീണ്ടും ശ്രീകല വലിയ ആളാവാനായിട്ട് പറയാം, അത് വേണ്ട, ഞങ്ങൾ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് കൊടുത്തോളാന്ന്. മീനാക്ഷി അവിടെ നിന്നുകൊണ്ട് പറയാം, അച്ഛാ അവരുടെ ആഗ്രഹമല്ലേ അച്ഛാ, അവർ ചെയ്തോട്ടെ, അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് മുഴുവൻ ചിലവും അവരുടെ ഇതിൽ പൊക്കോട്ടെ എന്ന് പറയുമ്പോൾ ശ്രീകല പെട്ടു. പിന്നെ ഉടനെ മീനാക്ഷി അവിടെ നിന്ന് ഓടിക്കണമല്ലോ. മീനാക്ഷിയോട് പറയാം, ആ മോളെ മോക്ക് ഓഫീസിലൊന്നും പോണ്ടേ, പിന്നെ ഈ കയ്യിലിരിക്കുന്ന കവർ എത്ര നേരമായി നീ ഇവിടെ വച്ചുകൊണ്ടിരിക്കുന്നത്, കൈ കഴിക്കില്ലേ, നീ അകത്തേക്ക് കൊണ്ടുവയ്ക്ക്, എങ്ങനെയെങ്കിലും മീനാക്ഷി അവിടെ നിന്ന് ഓടിക്കണം. അപ്പോഴാണ് ബാലൻ പറയുന്നത്, ഇല്ല എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റവും ഇല്ല, പിന്നെ മോ എൻ്റെ ചിലവിന് തന്നെ ഇവരെ ഞാൻ വിടും, അത് ഉറപ്പാണ്, നിങ്ങളാരും ഇത് ചിലവാക്കണ്ട എന്ന് പറയും. എന്നിട്ട് ശ്രീദേവിയുടെ മുഖത്തേക്ക് ചോദിക്കുക, മോക്ക് താല്പര്യമില്ലേ? ആ എനിക്ക് എൻ്റെ അച്ഛൻ്റെ ചിലവിൽ പോകാനാണ് എനിക്ക് താല്പര്യം എന്ന് ശ്രീദേവി പറയുമ്പോൾ ബാലൻ്റെ മുഖം അങ്ങ് വാടുക. എന്നിട്ട് പറയാ, എൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ ആരാ? ബാലച്ചനും എൻ്റെ തന്നെ അച്ഛനല്ലേ, അപ്പോൾ ബാലച്ചൻ്റെ ചിലവിൽ പോകാൻ എനിക്ക് വലിയ സന്തോഷം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, എവിടെയാണ് അവർക്ക് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ നമുക്കവരെ പുറത്ത് ഹണിമൂണിന് വിടാം, അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊക്കി പറയാട്ടോ. ഇതെല്ലാം കേട്ട് ഊറി ചിരിച്ചുകൊണ്ട് മാറി നിൽക്കുകയാണ് നമ്മുടെ ആര്യൻ. അങ്ങനെ ശ്രീകല പറയാം, ഓ സന്തോഷമായി, എന്നാൽ പിന്നെ എല്ലാം ബാലൻ്റെ ചിലവ് തന്നെ ആയിക്കോട്ടെ എന്ന്. അങ്ങനെ അങ്ങനെ ബാലൻ്റെ ചിലവിൽ ഇവരെ ഹണിമൂണിന് വിടാൻ വേണ്ടി ഇരിക്കട്ടോ. അങ്ങനെ എല്ലാവരും അടുത്ത് യാത്ര പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് അപ്പോൾ പറയണുണ്ട്, എല്ലാവരും കൂടെ ഒരുമിച്ച് പോയാലോ എന്ന് പറയാം കേട്ടോ. ഗോമതി പറഞ്ഞു കൊടുക്കുകയാണ്. ഉടനെ തന്നെ ബാലൻ പറയാം, അതെങ്ങനെ എല്ലാവരും കൂടെ പോകേണ്ട കാര്യമൊന്നുമില്ല, അവരൊക്കെ ആദ്യമേ കല്യാണം കഴിഞ്ഞവരല്ലേ, മിത്രയും ആര്യനും ആകാശ് മീനാക്ഷിയൊക്കെ ഒരു ഇവർ തന്നെ പോട്ടെ, ഇവരല്ലേ പുതുമോടി. അങ്ങനെ ആനന്ദിനെയും ശ്രീദേവിയെയും ഒരുമിച്ച് തന്നെ ഹണിമൂൺ ഒറ്റയ്ക്ക് തന്നെ ഹണിമൂണിന് വിടാനായിട്ട് ബാലൻ പറയാട്ടോ. അത് കേൾക്കുമ്പോൾ അവർക്ക് സന്തോഷമാവുകയാണ്. മീനാക്ഷിയുടെ മിത്രയും ആര്യൻ്റെയൊക്കെ മുഖം നല്ലപോലെ വാടിയിരിക്കുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഈ ഒരു ചർച്ച ആണുങ്ങളെല്ലാവരും കൂടെ പുറത്തുനിന്ന് ചർച്ച ചെയ്യുകയാണ്. ആനന്ദും ആകാശും ആര്യനും ധർമ്മനും ഉണ്ട്. അപ്പോൾ ധർമ്മം പറഞ്ഞു കൊടു പക്ഷേ ആനന്ദിന് പോകാനായിട്ട് ഒട്ടും താല്പര്യമില്ല. ആനന്ദ് പറയുന്നുണ്ട്, നിങ്ങളാരും ഇല്ലാതെ ഞാൻ ഈ ഹണിമൂണിന് പോവില്ല എന്ന്. അങ്ങനെ എല്ലാവരും കൂടെ ആനന്ദിനെ വഴക്ക് പറയാം, എടാ ഹണിമൂണെന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് പോവേണ്ട കാര്യമല്ലേ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരോട്ട് പോയാൽ മതി. അപ്പോൾ ഉടനെ ധർമ്മം പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ ആദ്യത്തെ കാര്യം ഓർമ്മയുണ്ടല്ലോ, മിത്രയും ഇവരും കൂടെ പോയ കാര്യം, ആകാശും കൂടെ പണ്ടൊരിക്കൽ ഹണിമൂണിന് പോയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആകാശിനോട് നല്ല ദേഷ്യമുണ്ട് അച്ഛന്, കാരണം കൊച്ചിയിൽ പോയ കാര്യം അത് ഓർത്തിട്ട് അവർ തമ്മിലൊരു ദേഷ്യം. പിന്നെ മിത്രയും ഇപ്പോൾ ട്യൂഷൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് മിത്രയോട് നല്ല ദേഷ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ കൂടെ വിടുക എന്നുള്ളത് റിസ്ക്കുള്ള കാര്യം, ചോദിക്കാനും റിസ്ക്കുള്ള കാര്യമാണ്. അതുകൊണ്ട് ചേട്ടൻ ചേച്ചിയും വിളിച്ചിട്ട് പോയാൽ മതി എന്ന് ആര്യം പറയാട്ടോ. ഇതിനിടയിൽ കൂടെ ധർമ്മം പറഞ്ഞു കൊടുക്കണുണ്ട്, കൊള്ളാം, എന്തൊക്കെയായാലും ശ്രീദേവിയും മിടുക്കിയാ, അതെന്താ അങ്ങനെ പറഞ്ഞത്? ആ ഇത് ഇവർ കൊച്ചി പോയ കാര്യം, മിത്രയുടെ ട്യൂഷൻ്റെ കാര്യം എല്ലാം പറഞ്ഞു കൊടുത്തത് ആരാണ്? ഈ ദേവി തന്നെയല്ലേ അളിയനോടെല്ലാം പറഞ്ഞു കൊടുത്ത് പ്രശ്നങ്ങളുണ്ടാക്കിയത്. എന്നിട്ടിപ്പോൾ സ്വന്തമായിട്ട് അവൾ തന്നെ സ്വയം ഇപ്പോൾ ഹണിമൂണിന് പോകാനുള്ള കാര്യം സാധിച്ചെടുക്കുകയും ചെയ്തു. എത്ര നല്ല മിടിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആനന്ദിന് ചെറിയ സംശയം വരുക. അപ്പോൾ ആനന്ദ് ചോദിക്കണം, എന്താ മാമ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ ദേവി കാരണം എല്ലാ ആണ് ഇതെല്ലാം നടന്നതെന്നാണോ? ദേവിയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, എല്ലാവരും ഒതുക്കി നിർത്തിയിട്ട് അവൾ അവളുടെ കാര്യം നേടുന്നു എന്നാണോ വിചാരിക്കണേ? അപ്പോൾ തന്നെ ആകാശ് ഇടയിൽ കയറിയിട്ട് പറയാം, ഏയ് അങ്ങനെയൊന്നുമല്ല, മാമനൊന്ന് ചുമ്മാതിരുന്നേ, മാമൻ എന്തോ പറഞ്ഞെന്നും പറഞ്ഞു, ഏട്ടൻ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അതല്ലടാ ദേവിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? തെറ്റുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് തിരുത്തിക്കൊള്ളാം, അതുകൊണ്ടാ, നിങ്ങൾ പറ എന്താന്ന് വെച്ചാൽ. അപ്പോൾ ഉടനെ ആര്യം മനസ്സിൽ വിചാരിക്കുക, നടന്നത് എന്നെ പറഞ്ഞ ഉടനെ ഇപ്പം തന്നെ അനുസരിക്കും എന്ന് ആര്യം ചിരിക്കുകയാട്ടോ, ഊറി ചിരിക്കുക. ഇന്നത്തെ episode തീർന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.